മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
DFO ഓഫീസ് ആക്രമിച്ച കേസിൽ പി.വി. അൻവർ എംഎൽഎക്ക് ജാമ്യം. കഴിഞ്ഞ ദിവസമാണ് പോലീസ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്.
ഉപാധികളില്ലാതെയാണ് അൻവറിന് ജാമ്യം ലഭിച്ചതെന്ന് അഭിഭാഷകരും DMK നേതാക്കളും വ്യക്തമാക്കി. ഇന്നുച്ചയ്ക്കാണ് അൻവറിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചത്. 12:47-ന് 4 പേരെ കസ്റ്റഡിയിലെടുത്തുവെന്നും ആദ്യ കസ്റ്റഡിയിലെടുത്തവരുടെ പേര് 4:46-ന് രജിസ്റ്റർ ചെയ്ത FIR-ൽ ഇല്ലെന്നും അൻവറിന്റെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ട് ആദ്യ റിപ്പോർട്ടിലില്ലെന്നും ഭരണമുന്നണിക്ക് അൻവറിനോട് എതിർപ്പുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. കുത്തിയിരുന്ന് സമരം ചെയ്ത 40 പേരും പ്രതികളാകുമെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പി.വി. അൻവറിനെ രാത്രി വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നിർബന്ധമാകുന്ന എന്ത് സാഹചര്യമാണുള്ളത്? എന്തിന് പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കി? അതും ഓപ്പൺ കോടതിയിൽ. നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ താൻ നേരിട്ട് ഹാജരാകുമായിരുന്നു. മറ്റ് പ്രതികളെ തിരിച്ചറിയാനാണ് തന്നെ കസ്റ്റഡിയിൽ വേണമെന്ന് പറയുന്നത്. ഇത് തമാശയാണ്. ഇതുപോലെ അറസ്റ്റ് നടക്കുകയാണെങ്കിൽ Kerala ത്തിൽ പൊതുപ്രവർത്തനം നടക്കില്ല. ഏത് സമയത്തും അന്വേഷണത്തിന് ഹാജരാകാമെന്നും ജാമ്യം നൽകണമെന്നുമായിരുന്നു അൻവറിന്റെ വാദം. അൻവറിന്റെ പ്രതിഷേധം ആസൂത്രിതമാണെന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തതെന്നും ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അൻവറിന്റെ നേതൃത്വത്തിലാണ് 40 പേർ വന്നതെന്നും പൊതുമുതൽ നശിപ്പിച്ചുവെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ആക്രമണം നടത്തിയത്. ഇവർ മറ്റ് കേസുകളിലും പ്രതികളാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. 12 മണി മുതൽ കസ്റ്റഡിയിലുള്ളവരുടെ പേരുകൾ എന്തുകൊണ്ട് FIR-ൽ ഇല്ലെന്ന് കോടതി ചോദിച്ചിരുന്നു. പരിക്ക് പറ്റിയ പോലീസുകാർ ആശുപത്രിയിൽ നിന്നെത്തിയ ശേഷമാണ് FIR register ചെയ്തതെന്ന മറുപടിയും നൽകി. 4 മണിക്കൂർ നേരമുണ്ടായിട്ടും എന്തുകൊണ്ട് പേരില്ലെന്നും തുടർന്ന് കോടതി ചോദിച്ചു. അൻവർ മാത്രമാണ് തിരിച്ചറിയുന്നതായി ഉണ്ടായിരുന്നതെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ എങ്ങനെ എത്തിയെന്ന് അന്വേഷിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.